കൃഷ്ണപുരം കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവാതിര പൊങ്കൽ നടത്തി. നടി ഐശ്വര്യ പൊങ്കലിന് ദീപം തെളിയിച്ചു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലാണ് തിരുവാതിര പൊങ്കൽ നടന്നത്. സീരിയൽ താരം ഐശ്വര്യ പൊങ്കലിന് ദീപപ്രകാശനം നിർവഹിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് പൊങ്കാലയിൽ പങ്കാളികളായത്.
ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിൽ ഇന്ന് ഇതുപോലൊരു വലിയ കർത്തവ്യം നിർവഹിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കേട്ടറിവ് മാത്രമുള്ള ഈ ഒരു ക്ഷേത്രത്തിൽ ഇന്നിപ്പോൾ ഇത്രയും വലിയൊരു കർത്തവ്യം ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയതിൽ ഞാൻ ഭയങ്കര ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു, ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. ഇവിടെ പ്രശസ്തമായിട്ടുള്ള കാര്യസിദ്ധി പൂജ ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. പങ്കുകൊള്ളണം എന്നാഗ്രഹിച്ച് തന്നെയാണ് ഞാനിപ്പോൾ വന്നത്.
തുടർന്ന് മഹാകാര്യ സിദ്ധിപൂജയും നടന്നു. ഇതിനുശേഷമായിരുന്നു പൊങ്കാല ദർശന എഴുന്നള്ളത്ത്. തന്ത്രി കിടാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി, മേൽശാന്തി പാലക്കോട്ടില്ലം അരുൺ നമ്പൂതിരി എന്നിവരാണ് ദേവിയെ പൊങ്കാല ദർശനത്തിനായി പുറത്തേക്ക് എഴുന്നള്ളിച്ചത്. ഗിരിദേവതാ പൂജ, തിരുവാതിര എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ പുണർത മഹോത്സവം പതിമൂന്നിന് നടക്കും. News bureau, Kayamkulam.